പ്രൈവറ്റിൽ നിന്ന് മാറി ഈ ബസ് കാണുമ്പോൾ എല്ലാവരും മാറി കയറുന്നുണ്ട്. പിന്നെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇറങ്ങണം, പൈസ തരാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ പൊതുവെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെയാണല്ലേ?
ഞങ്ങൾക്കത് ശരിക്കും ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരുന്നു രാവിലെ കോളേജിൽ പോകുമ്പോൾ. കാരണം ഇവിടെയുള്ള പ്രൈവറ്റ് ബസ്സുകൾക്ക് പാതി കൺസെഷൻ തരാറില്ല, അവർ കൺസെഷൻ ഒന്നും തരില്ല. അപ്പം ഞങ്ങൾക്ക് കോളേജിലോട്ട് പോകാനായാലും 10 രൂപയുടെ ബസ് ഭയങ്കര ലാഭമായിരുന്നു, പ്രൈവറ്റ് ബസ്സിന് പോകുന്ന പോലെ തന്നെ ആയിരുന്നു. അപ്പം അതിപ്പം മാറ്റിയപ്പം ലൈക്ക് സെയിം ചാർജ്. അപ്പം അത് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് അത് മാറ്റിയത്.
ഇപ്പൊ സ്റ്റുഡൻസിനാണല്ലേ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്?
സ്റ്റുഡൻസ് കയറും, അല്ലാതെ എല്ലാവർക്കും, കാരണം അല്ലാതെ ഡെയിലി വേജ്, അല്ലാതെ ഡെയിലി വർക്ക് ചെയ്യുന്നവരും അതിൽ കയറുന്നവരും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
സ്കൂൾ തുറക്ക സ്കൂൾ മാത്രമല്ല വിദ്യാഭ്യാസ മേഖലയിൽ. ആ.
അപ്പൊ അവർക്ക് ഭയങ്കര ലാഭമായിരുന്നു. കാരണം ഇത്രയും ഡിസ്റ്റൻസ് പോകുമ്പം അത്യാവശ്യം നല്ല ആൾക്കാർ എപ്പോഴും ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും അതെന്തിനാ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്.
അപ്പം അത് മാത്രമല്ല, ഈ ഒരു മുതലെടുപ്പാണോ ഈ ഒരു വർധനവിന, ഈ ഒരു ടിക്കറ്റ് വർദ്ധിച്ചത് കൊണ്ട് മുതലെടുക്കുകയാണെന്ന് തോന്നിയിട്ടുണ്ടോ? ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്നതല്ലേ സിറ്റി സർക്കിളിൽ. അപ്പൊ ഒരു പേര് മാറ്റത്തിലൂടെ.
അതാ നേരത്തെ എന്ന് പറയുമ്പോ ഇപ്പം സെയിം ബസ് തന്നെ റേറ്റ് മാറ്റി അവർ ഇതിനു വേണ്ടി അവർ റേറ്റ് കൂട്ടി ഇതാക്കുന്നു.
ആ, അതെ.
പക്ഷെ നമുക്കത് ഭയങ്കര ഡിസഡ്വാൻറ്റേജ് ആയിട്ടാ.
അത് സാധാരണ ആൾക്കാർക്ക് തന്നെയാണല്ലേ അതിന്റെ ഏറ്റവും കൂടുതലും ബുദ്ധിമുട്ടുകൾ വരുന്നത്.
ആ ഇത് നമുക്ക് നല്ലൊരു കാര്യമായിരുന്നു ആ ബസ് ഉണ്ടായിരുന്നത്. എവിടെ പോവാനായാലും എല്ലാ ഓൾമോസ്റ്റ് എല്ലാ പോയിന്റിലേക്കും ബസ് ഉണ്ടായിരുന്നു. ഇതിപ്പോ ആ ബസ് ആ
ഇപ്പൊ അതിന്റെ എണ്ണവും കുറഞ്ഞിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇപ്പൊ ബസ്സിന്റെ എണ്ണവും കുറഞ്ഞിട്ട്, കാരണം എല്ലാ പോയിന്റിലേക്കും ഉണ്ടായിരുന്നു.
ആ.
ഭയങ്കര ഉപകാരമായിരുന്നു. കാരണം ഈ തിരക്കിനിടയ്ക്കായാലും അത്യാവശ്യം പെട്ടെന്ന് നമുക്ക് മറ്റേത് ഒന്നെങ്കിൽ ഫാസ്റ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ ഫാസ്റ്റ് നിർത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഭയങ്കര ഉപകാരമായിരുന്നു. പക്ഷെ അത് ചാർജ് മാറ്റിയത് ഞങ്ങൾ എപ്പോഴും സംസാരിക്കാറുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അത് മാത്രമല്ല, ഈ സാധാരണ ജനങ്ങളാണെങ്കിൽ ഒരു നിറം നോക്കിയിട്ട് ബസ്സിൽ കയറുന്ന ഒരു പരിപാടിയുണ്ട്. അവർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് ചെയ്യുന്നത്. ടിക്കറ്റിന്റെ റേറ്റ് 10 രൂപ കയ്യിലെടുത്ത് വെച്ചിട്ട് പിന്നെ അകത്ത് കയറുമ്പോഴത്തേക്ക് 15-ഉം 18-ഉം ഒക്കെ ആക്കുന്നത് എന്താണ് ആ ഒരു?
ശരിയാ, നമ്മള് ബസ് നോക്കുമ്പോ നേരത്തെ 10 രൂപ ബസ് ഇല്ല, റെഡ് ബസ് ഓൾമോസ്റ്റ് 10 രൂപ ബസ്സായിരുന്നു.
ആ,
അപ്പൊ നമ്മൾ അത് ആലോചിച്ച് ആ ബസ് കയറും.
കേറും.
കയറി കഴിയുമ്പോഴായിരിക്കും അറിയുന്നത് റേറ്റ് കൂട്ടി.
നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങൾ കഴിഞ്ഞ ദിവസം കയറി, പക്ഷെ ഞങ്ങൾ ഓൾറെഡി അറിഞ്ഞായിരുന്നു ഇങ്ങനെ ഇൻസ്റ്റാ പോസ്റ്റ് ഒക്കെ കണ്ട് റേറ്റ് മാറി എന്ന് അറിഞ്ഞായിരുന്നു.
അറിഞ്ഞായിരുന്നു.
അപ്പം ഇപ്പം മറ്റേ 10 രൂപ ബസ് ഉണ്ടല്ലോ അതിന് കയറാന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് കയറാനായിട്ട് നേരത്തെ ഇറങ്ങുമായിരുന്നു. ഇപ്പം ഇനി എല്ലാം ഒരേപോലെ അല്ലേ എന്നൊരു ഇതിൽ തന്നെയാണ് ഞങ്ങളിപ്പം. കാരണം എല്ലാം ഒരേപോലെ ആണല്ലോ, റേറ്റ് എല്ലാം ഒരേപോലെ. അപ്പം പിന്നെ എല്ലാ ബസ്സും ഇങ്ങനെ ആണെന്നാണ് ഇപ്പം.
എന്താ 10 രൂപ സിറ്റി സർക്കിളിന്റെ റേറ്റ് ഒക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ, യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്.
ആ ആ ബുദ്ധിമുട്ട് തന്നെ.
ആ.
10 രൂപയ്ക്കായപ്പോൾ വലിയൊരു സന്തോഷം. അപ്പോൾ അതിലെ ആള് കുറവാണ്. പക്ഷേ
സാധാരണക്കാര് 10 രൂപ എന്ന് പറഞ്ഞ് ചാടി കയറുമ്പോഴത്തേക്ക് അവിടെ അതിൽ 15-ഉം 20-ഉം 25-ഉം ഒക്കെയാണ്.
എന്ന് പറയുമ്പോൾ ആ ആ 23-ന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പൂജപ്പുര ഹോസ്പിറ്റലിൽ നിന്ന് പേരൂർക്കട വരെ വന്നു.
ആ.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പൈസ കൂട്ടിന്ന്. അവരും അറിഞ്ഞില്ല. അവരെ കുറ്റം പറയാനൊക്കൂല.
ആ.
കണ്ടക്ടറേയും ഡ്രൈവറേയും കുറ്റം പറയാനൊക്കൂല. അവരാണ് അന്ന് രാത്രി തന്നെ പൈസ കൂട്ടിയെന്ന് പറഞ്ഞ് സമയവും മാറ്റിയെന്ന് പറഞ്ഞായിരുന്നു.
ഉം.
അപ്പൊ യാത്രക്കാർക്ക് തന്നെയാണ് വലിയൊരു ബുദ്ധിമുട്ട്.
ആ ആ ബുദ്ധിമുട്ട്.
എല്ലാ മേഖലയിലേക്കും 10 രൂപയ്ക്ക് എത്തിപ്പെടാമെന്ന് കരുതി യാത്രക്ക് കയറുന്നവർക്ക് അതിന്റെ ഒരു ടിക്കറ്റ് ചാർജിന്റെ ഒരു കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതാണല്ലേ അത്?
ആ ആ അത് പക്ഷെ ഇവിടെ നിന്നല്ല വിറ്റേക്കണ, പാപ്പനംകോട്ടിൽ നിന്നാണ് അവരാണ് വിറ്റേക്കണ രണ്ട് ബസ്.
പാപ്പനംകോട്.
പിന്നെ നമുക്ക് പേരൂർക്കടയിൽ നിന്നല്ലേ നമ്മൾ വരുന്നത്. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ.
മാത്രമല്ല ഇപ്പൊ 10 രൂപ സർക്കിളുകൾ ഏറ്റവും കുറവാണ്.
ആ കുറവാണ്. ആ കുറവ് തന്നെ ഇല്ല. ഇന്ന് ഞങ്ങൾ 2:30 2 മണി തൊട്ട് 1:30 തൊട്ട് 2 വരെ നിന്നിട്ട് അവിടെ ഇല്ല. പക്ഷേ ബസ്സുകൾ സാറ്റർഡേ ബസ് തീരെ കുറവാണ്.
ഇല്ല.
ജോലിയൊക്കെ ഉള്ളതുണ്ട്, അതുകൊണ്ടാണ് തീരെ കുറവാണ് ബസ്സുകൾ.
ആ, പക്ഷെ എല്ലാവർക്കും ഒരു സൗകര്യപ്രദമായ യാത്രയായിരുന്നു 10 രൂപ ബസ് നൽകിക്കൊണ്ടിരുന്നത്.
ഓ അത് കാത്തെല്ലാരും നിൽക്കും. പക്ഷേ ഇപ്പം പൈസ കൂട്ടിയ പിന്നെ പ്രൈവറ്റിലെ അവരൊക്കെ പോവുള്ളൂ. എന്തെന്ന് ഞങ്ങളടുത്ത് പറഞ്ഞ് ഈ പൈസയൊക്കെ പോവും, പ്രൈവറ്റിൽ ഇനി പൈസ കൂടുമെന്ന്, കുറവാണ്, ഇതിൽ കൂടുമെന്ന് പറഞ്ഞായിരുന്നു.
യാത്രക്കാർക്ക് 10 രൂപ വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. അത് സിറ്റിയിൽ അവർക്ക് എവിടെയും പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ നഗരപരിധി വിട്ടു കഴിഞ്ഞാൽ ചാർജ് കൂടും.
ആ,
അതിപ്പോൾ നഗരത്തിലേക്ക് ചാർജ് കൂടിയിരിക്കുകയാണല്ലേ? അത്
കൂടിയിരിക്കുകയാണ്. പേര് മാറ്റിയിട്ട് ആ സെയിം റൂട്ടിൽ തന്നെ സിറ്റി സർക്കിൾ ഓടുന്ന അതേ റൂട്ടിൽ തന്നെ സിറ്റി ഫാസ്റ്റ് എന്നുള്ള പേര് മാറ്റിയിട്ടാണ് ഈ ഒരു ടിക്കറ്റ് വർധനവ്.
ആ അതേ റൂട്ടിൽ തന്നെ വർക്കാണ്. എന്തുകൊണ്ട് സാധാരണക്കാർക്ക് ആഭികാമ്യം എന്ന് പറയുന്നത് ചാർജ് കുറവുള്ളത് തന്നെയാണ്.
കുറവുള്ളത് തന്നെ. അത് ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു സിറ്റി സർക്കിളുകളിൽ. അപ്പൊ അതൊരു മുതലെടുത്തുകൊണ്ടായിരിക്കും ഈ ഒരു വർധനവ്.
അത് ചിലപ്പോൾ അങ്ങനെ ആവാനും സാധ്യതയുണ്ട്.
ആ
സർക്കാർ ചിലപ്പം മുൻകൂട്ടി വേറെ എന്തെങ്കിലും കാണുന്നോ എന്ന് നമുക്കറിയില്ലല്ലോ, കാഴ്ചപ്പാട് എന്താണെന്നൊന്നും.
ആ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്.
സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെ.
ഈ പൊതുജനങ്ങള് പെട്ടെന്ന് ഈ ഒരു നിറം നോക്കിയിട്ട് കയറുന്നവരുണ്ട്.
കയറും.
10 രൂപയാണെന്ന് കരുതി കയറുന്നവർ, പോകാലോ എന്ന് കരുതിയിട്ട് കയറുന്നത്.
10 രൂപയ്ക്ക് പോകാമല്ലോ എന്നുള്ള ആശ്വാസത്തിൽ കയറുന്നു തന്നെ.
അപ്പൊ അവർക്ക് പെട്ടെന്ന് ഈ ഒരു 15 രൂപ 18 രൂപ എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അവർക്കും അതൊരു വലിയ ബുദ്ധിമുട്ടല്ലേ?
വലിയ ബുദ്ധിമുട്ട് തന്നെ, വലിയ ബുദ്ധിമുട്ട് തന്നെ. അവർക്ക് ആശ്വസിക്കാൻ വകയുമില്ല.
എല്ലാവർക്കും സംശയം വരും. കാരണം ഇത് 10 രൂപയുടേതാണോ 20 രൂപയുടേതോ 15 രൂപയുടേതാണെന്ന് ചിലപ്പോൾ കയറിയതിന് ശേഷം അവർക്കും മിക്കവാറും പേരെ അറിയണത്.
ഉം.
എപ്പോഴും എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ.
അപ്പൊ ഈ 10 രൂപയെ ആശ്രയിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു.
ഒരുപാട് പേരുണ്ട്. ഈ ബസ് കാണുമ്പോൾ തന്നെ ആ 10 രൂപ ബസ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങ് കയറും.
മിക്ക നഗരത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അബദ്ധം പറ്റിയിട്ടുണ്ട്.
എനിക്ക് തന്നെ അബദ്ധം പറ്റിയിട്ടുണ്ട്.
എന്താണ് ആ ഒരു സാഹചര്യം? ആ ഒരു നിറം നോക്കി കയറിയിട്ട്
വേറെ നോക്കി കേട്ടിട്ട് ആ 10 രൂപ ബസ്സല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കയറും. കയറുമ്പോഴാണ് 15 20 എന്നൊക്കെ പറയണത്.
അപ്പൊ അത് ശരിക്കും നമ്മുടെ കയ്യിൽ ആ ഒരു 10 രൂപ മാത്രം എടുത്തു വെച്ചിട്ടാണ് കയറുന്നതെങ്കിൽ പിന്നെ ആ ഒരു യാത്ര അങ്ങ് മുടങ്ങി പോകുന്നൊരവസ്ഥയാണ്.
കയറണമെങ്കിൽ അവസ്ഥയാണ് തന്നെ. ഒരുപാട് പേർക്ക് അങ്ങനെയുണ്ട്
അപ്പൊ ഒരുപാട് പേര് ആശ്രയിക്കുന്നത് കൊണ്ട് അതൊരു മുതലെടുപ്പ് ആയിട്ടാണ് തോന്നുന്നില്ലേ?
തന്നെ.
ഇതാണ്.
തീർച്ചയായിട്ടും തന്നെ
അപ്പൊ ഒരു യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതാണ് പൊതുവെ.
ബുദ്ധിമുട്ടിക്കണ. തീർച്ചയായിട്ടും ഇതിനൊരു മാറ്റം വരണം.
മാറ്റം വരണം. ഇപ്പൊ സർക്കിളുകളുടെ എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ട്, ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്.
കുറവ് വന്നിട്ടുണ്ട്.
ഈ സർക്കിൾ സിറ്റി ഫാസ്റ്റായി അമിത നിരക്ക് ഈടാക്കിയതിൽ യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടിലാണ്. ഇതിനെതിരെ എന്തെങ്കിലും നടപടി വേണമെന്നാണ് ഈ യാത്രക്കാരുടെ അഭ്യർത്ഥന. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
5 ലക്ഷം രൂപ. ഞാൻ ചോദിച്ചു, 5 ലക്ഷത്തിന് ഒരു 5 മിനിറ്റിൽ.